പല്ലുകളുടെ ആരോഗ്യത്തിന് മികച്ച പഴം ഏതാണ്? ആപ്പിൾ, പേരക്ക, മാമ്പഴം, പപ്പായ. ഉത്തരം ആപ്പിൾ. പ്രായം കൂടുതൽ തോന്നാതിരിക്കാൻ കുടിക്കേണ്ട juice? Beetroot juice, pineapple juice, പാവയ്ക്ക ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ്. ഉത്തരം ക്യാരറ്റ് ജ്യൂസ്. ഉരുളക്കിഴങ്ങ് കൂടുതൽ വെന്തുടഞ്ഞു പോവാതിരിക്കാൻ ചേർക്കേണ്ടത്? ചെറുനാരങ്ങ, ഉപ്പ്, വിനാഗിരി, അപ്പക്കാരം. ഉത്തരം വിനാഗിരി. റഷ്യയുടെ കറൻസിയുടെ പേരെന്താണ്? Euro, dollar, rouble, yuan. ഉത്തരം റൂബിൾ. മുതലകൾ കൂടുതലുള്ള kerala ത്തിലെ ഡാം ഏതാണ്? നെയ്യാർ, ഇടുക്കി, ബാണാസുര സാഗർ, പഴശ്ശി ഡാം. ഉത്തരം നെയ്യാർ ഡാം. ഒമേഗ-3 ഫാറ്റി കൂടുതലടങ്ങിയ മത്സ്യം ഏതാണ്? മത്തി, കണവ, സാൽമൺ, സ്രാവ്. ഉത്തരം സാൽമൺ. India യിലെ ഏറ്റവും വലിയ സൈനിക ബഹുമതി? മഹാവീർ ചക്ര, പരംവീർ ചക്ര, അശോക ചക്ര, കീർത്തി ചക്ര. ഉത്തരം പരംവീർ ചക്ര. kerala ത്തിലെ സാമൂഹിക സന്നദ്ധ സംഘടനയുടെ ബ്രാൻഡ് അംബാസിഡർ? ആസിഫ് അലി, ടൊവിനോ തോമസ്, സുരേഷ് ഗോപി, നിവിൻ പോളി. ഉത്തരം ടൊവിനോ തോമസ്. വിദ്യാഭ്യാസപരമായി ഏറ്റവും മുന്നേറ്റം കൈവരിച്ച രാജ്യം? India, റഷ്യ, ദക്ഷിണ കൊറിയ, അമേരിക്ക. ഉത്തരം ദക്ഷിണ കൊറിയ. ഏത് രോഗമുള്ളവരാണ് തൈര് കഴിക്കാൻ പാടില്ലാത്തത്? Cancer, sugar, cholesterol, acidity. ഉത്തരം അസിഡിറ്റി.